ഇന്ന് നമ്മൾ അധ്യാപക മേഖലയിലെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. മിഷൻ L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ പുതിയൊരു Telegram channel കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും Telegram channel join ചെയ്യുക. പി എസ് സി ക്ലാസ്സുകൾ, mock test കൾ, അതുപോലെ പി എസ് സി ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, എല്ലാ വിവരങ്ങളും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ടെലിഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീഡിയോ കാണുന്ന ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ എന്താണ് പുതിയ അധ്യാപക മേഖലയിലെ അപ്ഡേറ്റ് എന്ന് നമുക്ക് നോക്കാം. മന്ത്രിയുടെ ഉറപ്പ് വെറും വാക്കായി, നൂറുകണക്കിന് അധ്യാപക തസ്തിക ഇല്ലാതായി. മന്ത്രിയുടെ വാക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവഗണിച്ചതോടെ സംസ്ഥാനത്തെ നൂറുകണക്കിന് സ്കൂൾ അധ്യാപക തസ്തിക നഷ്ടഭീഷണിയിൽ. കുട്ടികളുടെ ആധാർ പ്രശ്നം പരിഹരിക്കാൻ ജൂൺ മുപ്പത് വരെ മന്ത്രി സമയം നീട്ടി നൽകിയെങ്കിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറായി ആറാം പ്രവൃത്തി ദിവസമായ ജൂൺ പത്തിനുള്ളിൽ കണക്ക് നോക്കി തസ്തിക നിർണയം നടത്തുകയായിരുന്നു. ആറാം പ്രവൃത്തി ദിനത്തിൽ ആധാർ ഇല്ലാത്ത ഇരുപതിനായിരം കുട്ടികൾ ഒന്നാം ക്ലാസ്സിലുണ്ടായിരുന്നു. മലപ്പുറത്ത് മാത്രം എൺപത്തൊന്ന് തസ്തികകൾ ഇല്ലാതായി. കാസർഗോഡ് നാൽപ്പത്തിരണ്ട്, തൃശ്ശൂർ മുപ്പത്തൊന്ന്, എറണാകുളം നാൽപ്പത്തിരണ്ട് എന്നിങ്ങനെ മറ്റു ജില്ലകളിലും നഷ്ടം. ഇതിൽ കൂടുതലും സർക്കാർ സ്കൂളുകളിലാണ്. അധ്യയന വർഷത്തിലെ ആധാർ പ്രശ്നം അധ്യാപകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജൂലൈ അഞ്ചിന് അധ്യാപക സംഘടനകളും യോഗത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയും ജൂൺ മുപ്പത് വരെയുള്ള ആധാർ പരിഗണിക്കണമെന്ന് ഉറപ്പു നൽകി. പക്ഷേ ഉത്തരവിറങ്ങിയില്ല. അധ്യയന വർഷം ആരംഭത്തോടെ ആറാം അനുബന്ധിച്ചുള്ള കുട്ടികളുടെ കണക്ക് അടിസ്ഥാനമാക്കി മാത്രമേ തസ്തിക നിർണയം നടത്താവൂ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള വിദ്യാഭ്യാസ ചട്ടം ഭേദഗതി. ഇതിലൂടെ ഇളവ് അനുവദിച്ച പ്രശ്നങ്ങൾ പരിഹാരമാകും. ഈ വർഷത്തെ വൻതോതിൽ തസ്തിക നഷ്ടം സംഭവിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ മാതൃഭൂമിയോട് പറഞ്ഞിരുന്നു. കണക്കുകൾ പുറത്തുവിടാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല. മന്ത്രി ഇടപെട്ടുവെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകർ ഇരിക്കുന്നത്. പ്രതിസന്ധി പ്രൈമറി സ്കൂളുകളിൽ. മറ്റു ക്ലാസ്സുകളിലെല്ലാം മുൻ വർഷം ആധാർ ശരിയാക്കിയിട്ടുള്ളതിനാൽ പ്രൈമറി സ്കൂളുകളിലാണ് പ്രതിസന്ധി. ഈ വർഷം ചേരുന്ന ഒന്നാം ക്ലാസ്സുകാർക്ക് ആധാർ വേണം. അപേക്ഷിച്ചില്ലെങ്കിൽ ആധാർ കിട്ടാത്തവരോ ആധാർ ഇല്ലാത്ത പക്ഷേ തസ്തിക നിർണയത്തിൽ പരിഗണിക്കില്ല. അപ്പോൾ അധ്യാപകർ മറ്റൊരു സ്കൂളിലേക്ക് പോകേണ്ടി വരും. അതായത് കുട്ടികൾ ഉണ്ടാകുന്ന മതിയായ അധ്യാപകർ ഉണ്ടാവില്ല. അധ്യാപകർ പുറത്തുണ്ടാവുന്ന സ്ഥിതി ഒഴിവാക്കണമെന്നും K P C S general secretary G Sunilkumar ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ ഉറപ്പിന് വിരുദ്ധമായ തസ്തിക നിർണയ ഉത്തരവുകൾ പിൻവലിക്കണമെന്നും ജൂൺ മുപ്പത് വരെ ലഭിച്ച ആധാർ കാർഡുകൾ പരിഗണിക്കണമെന്നും K G H S general secretary E T Ismail, president Biju തോമസും ആവശ്യപ്പെട്ടു. അധ്യാപക തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്ന ഗൂഢനീക്കം നടന്നതായി ഉത്തരവ് പ്രകാരം ആധാർ കാർഡ് ആധാർ കാർഡ് നിർബന്ധമാണ് സ്കൂളുകളിൽ ചേരാനായിട്ട്. അപ്പൊ ആധാർ കാർഡ് കുറെ കുട്ടികൾക്കൊന്നും ആധാർ കാർഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ കുട്ടികളിൽ ആധാർ കാർഡ് നിർണ്ണയിക്കും. അപ്പൊ ആ ഒരു കുട്ടിക്ക് ആധാർ കാർഡ് ഇല്ലെങ്കിൽ ആ കുട്ടിയെ സ്കൂളിലിരുത്തും. പക്ഷെ എന്താണ്, അതൊരു തസ്തിക, ആ കുട്ടിയുടെ തസ്തികയായിട്ട് അത് നിർണ്ണയിക്കപ്പെടുന്നില്ല. അപ്പൊ ഒരുപാട് അധ്യാപകർക്ക് ഇതിൽ ഇത് പറയുന്ന പ്രകാരം ജോലി നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അപ്പൊ മന്ത്രി വി ശിവൻകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് ജൂൺ ജൂലൈ വരെയൊക്കെ ഇത് നീട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എന്താണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് ഇതുവരെയും അംഗീകരിക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യം നടപടി എടുക്കുകയോ ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് നടപടി എടുക്കട്ടെ, ആർക്കും ജോലി നഷ്ടപ്പെടാതിരിക്കട്ടെ, തസ്തിക നിർണ്ണയം കൃത്യമായിട്ട് നടക്കട്ടെ, ആധാർ കാർഡ് എല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടട്ടെ. എന്നിരുന്നാൽ മാത്രമേ ഒരിക്കലും ഒരു തസ്തിക പോലും അധ്യാപകർ നഷ്ടപ്പെടാൻ പാടില്ല, ഒരാൾക്ക് പോലും ജോലി ഇല്ലാതെ കഷ്ടപ്പെടാനും പാടില്ല. അപ്പോൾ ജോലി കിട്ടിയ ജോലി പോകാതെയും വരുന്ന ഉദ്യോഗാർത്ഥികൾ മികച്ച രീതിയിലുള്ള ജോലി സാധ്യതയും ഒക്കെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു മേഖലയിലെ പുരോഗതിയൊക്കെ സാധ്യമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വേഗം പരിഹരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ മിഷൻ എൽ പി പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.